എടാ എടാ എടാ, ഇച്ചിരി ചോറ് അവക്ക് കൊടുക്കടാ. എടാ ഇച്ചിരി കൊടുക്ക. എടാ ജാനുകുട്ടി വേഗം തിന്ന, എടുത്ത് തിന്നോ, പോയി തിന്നോ. ആ തിന്നോ. ജാനുകുട്ടി വെയിറ്റിങ്ങിലായിരുന്നേ. അവന് കോഴിക്കാലൊക്കെ കൊടുത്ത് അവൻ തിന്ന്, അവക്ക് അത് അവള് തിന്നില്ല. എന്നിട്ട് കഞ്ഞി കൊടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഇച്ചിരി കഞ്ഞി കൊടുത്തതാ. അത് അവൻ തിന്നുക. ആരെങ്കിലും തിന്നുമ്പോൾ വെയിറ്റ് ചെയ്തിരുന്നോളൂ. അവള് തട്ടിപ്പറിക്കാനൊന്നും അങ്ങനെയൊന്നും പോവില്ല. ഒരാൾ തിന്നുമ്പോൾ മാറിയിരിക്കും. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഒരു പാത്രത്തിൽ കൊടുക്കണം രണ്ടു പേർക്കും കൂടെ. അനുക്കുട്ടി ഇരുന്നോട്ടോ, അതിന് ഇച്ചിരി എന്തെങ്കിലും തിന്നാൻ മതി. അനുക്കുട്ടി എന്നാ ചോറ് പെറുക്കി തിന്നണ, തപ്പി പെറുക്കിയാ തിന്നണ. ഞാൻ ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുത്ത ചോറാണേ. എടാ കുഞ്ഞിട്ടോവി, അതിനകത്ത് എന്നാടി പറക്കാനിരിക്കുന്നത് ജാനുക്കുട്ടി? കുട്ടിയെ ഇന്നാ ആ ഇതല്ലേ ചെറുക്കം. ഞാൻ നീ പുറത്തു പോയിരുന്നു. എന്താ? ഏ എന്നാ? ആ കിടന്നു. ഞാൻ കുട്ടി.